ഇവക്ക് കയറി കിടക്കാനുള്ളൊരു വീട്, ഇവക്കായിട്ടൊരു വീട്, അതെന്റെ ഒരു സ്വപ്നം തന്നെ. ഇത്രയും കാലത്തിന് ശേഷം ഇവളുടെ അപ്പനും അമ്മയൊക്കെ ഉണ്ടാക്കിയിട്ട് പറയലുണ്ട്.
ശ്രുതിയെ തനിച്ചാക്കി ജെയ്സൺ മടങ്ങി. ഓടിവന്ന് താങ്ങാൻ ഇനി ശ്രുതിക്കരികിൽ ജെയ്സണുണ്ടാകില്ല. സ്കൂൾ കാലം മുതൽ കളിച്ചു വളർന്ന കൂട്ടുകാർ. 10 വർഷത്തെ പ്രണയം. തനിക്ക് ജീവനുള്ളിടത്തോളം കാലം സംരക്ഷിക്കുമെന്നും അവളെ പരിപാലിക്കുമെന്നും ഉറക്കെ വിളിച്ചു പറഞ്ഞവൻ. ഒടുക്കം ജെയ്സൺ മടങ്ങുമ്പോൾ ആ വാക്കുകൾ കരളുപിളർക്കുന്നു. അതിവൈകാരികമായ ആ നിമിഷം. ജെയ്സന്റെ ചേതനയറ്റ ശരീരം ഉള്ളുപിടഞ്ഞാണ് ശ്രുതി കണ്ടത്. കൽപ്പറ്റയിലെ ലിയോ ആശുപത്രിയിൽ മൗനം തളംകെട്ടിക്കിടക്കുന്ന ഒരു മുറിയിൽ വെച്ച് അവർ അവസാനമായി കണ്ടു. ആ കാഴ്ച വാക്കുകൾക്കും അപ്പുറമായിരുന്നു. ഐസിയു വിട്ട് പുറത്തിറങ്ങുമ്പോൾ സഹോദരി പറഞ്ഞ വാക്കുകൾ "ഞാനും വരും ഇച്ചായാ" എന്നായിരുന്നു.